നമസ്കാരം. സ്ത്രീകളുടെ വിശ്വാസം വിൽപ്പനയ്ക്ക് വെച്ചൊരു മുഖം. വസ്തു ഇടപാടുകൾ എന്ന പേരിൽ അവരുടെ ജീവിതം തന്നെ തട്ടിയെടുത്ത ഒരു വഞ്ചകൻ. ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ, കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു, വാരനാട് സ്വദേശി ഐഷ ഇവരെല്ലാം ഒടുവിൽ ഒരേ ദുരൂഹ കഥയുടെ ഭാഗമാവുകയാണ്. കൊലപാതകത്തിന്റെ ചുഴിയിൽ വീണ്ടും തെളിയുന്നത് സെബാസ്റ്റ്യൻ എന്ന പേര് തന്നെയാണ്. കോട്ടയം ക്രൈംബ്രാഞ്ച് ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നതും കേരളം നടുക്കുന്ന വെളിപ്പെടുത്തലുകളൊക്കെയാണ്. കോട്ടയം ക്രൈംബ്രാഞ്ച് ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നതും കേരളം നടുങ്ങുന്ന വെളിപ്പെടുത്തലുകളാണ്. ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ എന്ന ജെയിൻ മാത്യു കൊല്ലപ്പെട്ടിരിക്കാമെന്നതാണ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം. ജൈനമ്മ തിരോധാന കേസിലെ പ്രതിയായ പള്ളിപ്പുറം ചെങ്ങുംതറയിൽ CM സെബാസ്റ്റ്യന്റെ വീട്ടിൽ വെച്ച് കൊല്ലപ്പെട്ടതാകാമെന്നാണ് പോലീസ് പറയുന്നത്. സെബാസ്റ്റ്യന്റെ വീട്ടിൽ കോട്ടയം ക്രൈംബ്രാഞ്ച് വീണ്ടും പരിശോധന നടത്തി മഹസർ തയ്യാറാക്കുവാനും നേരത്തെ നടത്തിയ പരിശോധനകളുടെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തുകയുമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ നടപടി. ഈ വീട്ടുവളപ്പിൽ കണ്ടെത്തിയ മൃതദേഹ ഭാഗങ്ങളുടെ DNA പരിശോധനാ ഫലം അടുത്തയാഴ്ചയോടെ ലഭിക്കുമെന്നാണ് കരുതുന്നത്. വീടിന്റെ സ്വീകരണ മുറിയിലും ശുചിമുറിയിലും കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മൃതദേഹ ഭാഗങ്ങളുടെ പരിശോധനാ ഫലം സമാനമായാൽ ക്രൈംബ്രാഞ്ച് അടുത്ത നടപടികളിലേക്ക് കടക്കും. അന്വേഷണ ചുമതലയുള്ള DYSP Sajan സേവ്യറിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം വീടിനകത്ത് വിശദമായ പരിശോധന നടത്തി മഹസർ തയ്യാറാക്കിയത്. സെബാസ്റ്റ്യൻ പല ഘട്ടങ്ങളിലായി 3 ഫോണുകൾ ഉപയോഗിച്ചിരുന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മൂന്നിന്റെ കോൾ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. ഇയാൾ അവസാനം ഉപയോഗിച്ച ഫോണിന്റെ വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ജൈനമ്മയെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചത്. സ്ത്രീകളെ സ്വത്ത് തട്ടിയെടുക്കുവാൻ സെബാസ്റ്റ്യൻ അവരെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ബിന്ദു പത്മനാഭനെ ആയിഷയും വസ്തു ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് സെബാസ്റ്റ്യൻ പരിചയപ്പെട്ടത്. ബിന്ദുവിന്റെ എറണാകുളം ഇടപ്പള്ളിയിലുള്ള ഭൂമി തന്റെ പേരിൽ വ്യാജ മുക്തിയാർ തയ്യാറാക്കി 1.3 കോടി രൂപയ്ക്ക് സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തിയതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ബിന്ദുവിന്റെ പേരിലുള്ള മറ്റു വസ്തുക്കൾ വിറ്റ വകയിലും സെബാസ്റ്റ്യന് പണം ലഭിച്ചിട്ടുണ്ട്. ആയിഷയെ കാണാതാകുമ്പോൾ ഭൂമി വാങ്ങുവാനുള്ള പണവും സ്വർണ്ണാഭരണങ്ങളും കൈവശമുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഏറ്റവും ഒടുവിൽ കാണാതായ ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി കാക്കനാട്ടുകാലയിൽ ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തിയെന്ന് പോലീസ് കണ്ടെത്തി. എല്ലാ കാര്യങ്ങളും സെബാസ്റ്റ്യൻ നിഷേധിക്കുകയാണ്. ഇത് പോലീസിന് വെല്ലുവിളിയാകുന്നു. ശാസ്ത്രീയ പരിശോധനാ ഫലം കേസിൽ നിർണായകമാകും. കൂടാതെ സെബാസ്റ്റ്യനെ വീണ്ടും ചോദ്യം ചെയ്യും. ഈ സെബാസ്റ്റ്യൻ പലപ്പോഴായി 3 ഫോൺ നമ്പറുകളാണ് ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. അവയിലെ കോൾ വിശദാംശങ്ങളൊക്കെ ശേഖരിക്കുകയാണ്. പിടിയിലാകുന്ന ഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന നമ്പറിലെ കോളുകൾ പരിശോധിച്ച് ചിലരെ ചോദ്യം ചെയ്തപ്പോഴാണ് സ്വർണ്ണാഭരണം പണയപ്പെടുത്തിയത് ഉൾപ്പെടെയുള്ളവ കണ്ടെത്താനായത്. സെബാസ്റ്റ്യനെ അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. ഇയാളുടെ വീട്ടിലെ പരിശോധനയിൽ കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് ഈയൊരു നടപടിയിലേക്ക് കടക്കുന്നത്. സൈക്കോ സീരിയൽ കില്ലറാണ് സെബാസ്റ്റ്യൻ എന്നാണ് പോലീസ് നിഗമനം. ശാസ്ത്രീയ തെളിവുകൾ ഇയാളെ പൂട്ടുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. കോട്ടയം ക്രൈംബ്രാഞ്ച് DYSP Sajan സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് നടത്തിയത്. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞായിരുന്നു ഈ ക്രൈംബ്രാഞ്ച് സംഘം വീണ്ടും എത്തിയത്. രക്തക്കറ കണ്ടെത്തിയ മുറികൾ വിശദമായി തന്നെ പരിശോധിച്ചു. രാത്രിയോടെ സംഘം മടങ്ങുകയായിരുന്നു. സെബാസ്റ്റ്യൻ ജൈനമ്മയെ കൊന്നുവെന്ന് ക്രൈംബ്രാഞ്ച് ഉറപ്പിച്ചത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
വീടിന്റെയും രക്തക്കറ കണ്ടെത്തിയ മുറിയുടെയും കുളിമുറിയുടെയും കിടപ്പുമുറിയുടെയും വിശദമായ അളവ് വിവരമടങ്ങിയ മഹസറായിരുന്നു തയ്യാറാക്കിയത്. ശരീരാവശിഷ്ടം കണ്ടെത്തിയ സ്ഥലത്തിന്റെ വിവരവും രേഖപ്പെടുത്തി. ജൈനമ്മയ്ക്ക് പുറമെ കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, വാരനാട് സ്വദേശി റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷ എന്നിവരുടെ തിരോധാനത്തിലും സെബാസ്റ്റ്യൻ അന്വേഷണത്തെ നേരിടുകയാണ്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ കണ്ടെത്തിയ മൃതദേഹ ഭാഗങ്ങളുടെ DNA പരിശോധനാ ഫലമാണ് ഇനി അടുത്തയാഴ്ചയോടെ ലഭിക്കുന്നത്. വീടിന്റെ സ്വീകരണ മുറിയിലും ശുചിമുറിയിലും കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതാണെന്നാണ് സ്ഥിരീകരിച്ചത്. മൃതദേഹ ഭാഗങ്ങളുടെ പരിശോധനാ ഫലം സമാനമായാലാണ് അടുത്ത ഘട്ടത്തിലേക്ക് ക്രൈംബ്രാഞ്ച് കടക്കുക. ബിന്ദു പത്മനാഭനെയും ഐഷയും വസ്തു ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് സെബാസ്റ്റ്യൻ പരിചയപ്പെട്ടത്. അവസാന ഘട്ടത്തിൽ സെബാസ്റ്റ്യൻ ഉപയോഗിച്ചിരുന്ന ഫോൺ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ജൈനമ്മ കേസിലെ നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഈ നമ്പറിൽ നിന്ന് ഇയാൾ ജൈനമ്മയെ വിളിച്ചിരുന്നില്ല എന്നാണ് അറിയുന്നത്. മറ്റു രണ്ട് ഫോണുകളിലെ വിവരങ്ങൾ ലഭ്യമായാൽ നിർണായകമാകുമെന്നാണ് വിലയിരുത്തൽ.